ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പ്രസ്താവന ഏറെക്കുറെ ശരിയാണെന്ന് രാഷ്ട്രീയ രംഗത്തെ വിലയിരുത്തൽ. കാരണമായി നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ട്രംപിന്റെ രണ്ട് പ്രസ്താവനകളാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ പോവുകയാണ്, നരേന്ദ്രമോദിയുമായി ഒരു കോംപ്രമൈസിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള കാര്യങ്ങൾ. എന്നാൽ ഇതിനെതിരായിട്ടാണ് ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. ട്രംപ് നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ്. ട്രംപിന്റെ കൂട്ടുകെട്ട് സോറോസുമായും ഡീപ് സ്റ്റേറ്റുമായുമാണ്. അത് പാളിപ്പോയപ്പോഴാണ് ട്രംപ് തന്റെ കളം മാറ്റി ചവിട്ടിയത് എന്നും മോദിയെ കൂട്ടുകാരനായി വീണ്ടും കാണാമെന്നും കോംപ്രമൈസ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് മാത്രമല്ല, റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങുന്നതിനെ കൊണ്ട് തന്നെ യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്നുവെന്നും അതിനുവേണ്ട സാമ്പത്തിക സഹായം ഇത്തരം കച്ചവടങ്ങളിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് താൻ ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയത് എന്ന ന്യായീകരണവും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഉപേക്ഷിക്കുകയാണ്, ഇന്ത്യയുമായി പഴയതുപോലെ ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പറഞ്ഞ ട്രംപ് യൂറോപ്യൻ യൂണിയനോട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നൂറ് ശതമാനം അധിക തീരുവ ചുമത്താനാണ്. ഇതിൽ തന്നെ വ്യക്തമാണ് ട്രംപിന്റെ ഇരട്ടത്താപ്പ് എത്രത്തോളമുണ്ട് എന്ന്. രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്താൻ ട്രംപിന് അവകാശമില്ലെന്ന ഹർജി അതിവേഗ ബെഞ്ചിൽ പരിഗണിക്കാൻ യു എസ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. റഷ്യക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയിരുന്നു.